ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് റോസിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. റോസ് ചെടി നമുക്ക് എങ്ങനെ കരുത്തോടെ വളർത്താമെന്നും ഇതേപോലെ നിറച്ചും എങ്ങനെ പൂക്കളുണ്ടാവുന്നതാണ് പറയുന്നത്. ഇത് എൻ്റെ വീട്ടിലുള്ള കുറച്ച് റോസിൻ്റെ കളക്ഷനാണ്. ഇതെന്ന് വെച്ചാൽ ഞാൻ അധികവും ചാണകപ്പൊടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പല വെറൈറ്റി കളറിലുള്ള പൂക്കളുണ്ട്. ഇത് യെല്ലോ കളറുള്ളതാണ്. ഇത് നല്ല കരുത്തായിട്ട് തന്നെയാണ് ഉണ്ടായി വന്നിട്ടുള്ളത്. പക്ഷേ മണ്ണൊക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അത് മാറ്റി നട്ട് കൊടുക്കണം. പിന്നെന്ന് പറയുന്നത് ഇതാണ്. ഇത് റോസ് കളറിലുള്ളതാണ്. ഇതിനൊക്കെ ചാണകപ്പൊടിയും മണ്ണും പിന്നെ നമുക്ക് ചേരിപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ മിക്സ് ചെയ്യാം. അല്ലെ ചേരിത്തുപ്പാണെങ്കിൽ അത് പിച്ചിട്ട് അടിയിൽ വെച്ച് കൊടുക്കുന്ന അതും നല്ലത് തന്നെയാണ്. പിന്നെ ചാണക വെള്ളം കലക്കി വെച്ചിട്ട് അതിൻ്റെ തെളി ഇടയ്ക്ക് ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ നേന്ത്രപ്പഴത്തിൻ്റെ തോലുണ്ടെങ്കിൽ അത് ചെറുതായി മുറിച്ചിട്ട് നമ്മളെ ചട്ടിയുടെയൊക്കെ സൈഡൊന്ന് മണ്ണൊന്ന് നീക്കി കൊടുത്തിട്ട് അത് സൈഡിലൊന്ന് മൂടി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെയെന്ന് പറയുന്നത് ഇതിൽ നമ്മളെ ഈ വേസ്റ്റില്ല, അടുക്കളയിലുള്ള ഏത് വേസ്റ്റും നമ്മൾ ഈ ചട്ടിയുടെ മണ്ണൊന്ന് നീക്കി കൊടുത്തിട്ട് അതിലൊന്ന് മൂടി കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ഒരു സ്മെല്ലായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ബക്കറ്റിലൊക്കെ അത് നിറച്ച് വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ റോസ് എന്ന് പറയുന്നത് നല്ലോണം വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ്. വെയിലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു രാവിലെ നനച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഒരു നേരം നനച്ച് കൊടുത്താലും മതി. ഇതേപോലെ നല്ല കരുത്തായിട്ടുണ്ടായി കിട്ടുള്ളൂ. ഞാനിവിടെ റോസിൻ്റെ കൊമ്പൊന്നും സെപ്പറേറ്റ് ആയിട്ടൊന്നുമല്ല നട്ടു കൊടുത്തിട്ടുള്ളത്. മറ്റുള്ള ചെടികളെ കൂടെ തന്നെയാണ് ഈ റോസും വെച്ച് കൊടുത്തിട്ടുള്ളത്. അതായത് റോസായിട്ട് തന്നെ ഒരു സെപ്പറേറ്റ് ആയിട്ടൊന്നല്ല വെച്ച് കൊടുത്തിട്ടുള്ളത്. മറ്റുള്ള ചെടികളെ കൂടെ തന്നെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റ് കീടങ്ങളൊക്കെ നമ്മൾ റോസിനെ അത്ര ആക്രമിക്കാനൊന്നും വരത്തില്ല. പിന്നെ എന്ന് പറയുന്നത് പൂവുണ്ടായി കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ഇലയെങ്കിലും താഴ്ത്തിയിട്ട് വേണം അത് കട്ട് ചെയ്ത് കൊടുക്കാൻ. എനിക്കിതാ പൂവുണ്ടായി അപ്പം തന്നെ അതിൻ്റെ ചുവട്ടിലായിട്ട് അടുത്ത പൂവുണ്ടാവാനായിട്ടുള്ള മുള പൊട്ടി വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് കരുത്തായിട്ട് എപ്പോഴും പൂക്കൾ തന്നെ ഉണ്ടായി കിട്ടും, ഇതേപോലെ നല്ല വളങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞങ്ങൾ ചുവട്ടിൽ അങ്ങനെ പൂവുണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ മൂന്ന് ഇല താഴ്ത്തിയിട്ട് തന്നെ നമ്മളിത് റോസിൻ്റെ പൂക്കളൊന്ന് കരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാൽ തന്നെയുള്ളൂ പുതിയ മുകുളങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നട്ട് കൊടുക്കുന്ന റോസിൻ്റെ ചട്ടിയിൽ മണ്ണൊക്കെ ഡ്രൈ ആയി പോകുന്നുണ്ടെങ്കിൽ അതൊന്ന് വടിയോ കമ്പി കഷ്ണമോ എന്തെങ്കിലും വെച്ചിട്ട് അതൊന്ന് ഇളക്കി മറിച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മളെ ചെടിക്ക് അത്ര വെള്ളം വലിച്ചെടുക്കാനുള്ള ശക്തി ഇല്ലാതായി പോവും. ചട്ടി മാറ്റി കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ കാര്യമാണിത് പറഞ്ഞത്. ചട്ടി മാറ്റി കൊടുക്കാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചട്ടി മാറ്റി കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. അതിൽ ചാണകപ്പൊടിയെല്ലാം ഇട്ട് നല്ല മിക്സ് ചെയ്തിട്ടുള്ള മണ്ണ് വേണം നിറച്ച് കൊടുക്കാനായിട്ട്. കല്ലൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും കൂടുതലായിട്ട് നല്ലത്. ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.